Hi, hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഫ്ലാക്സീഡിനെ കുറിച്ചാണ് കേട്ടോ. flaxseed വളരെ ഗുണങ്ങൾ നിറഞ്ഞതാണെന്നും ഒരുപാട് പോഷകങ്ങളുണ്ടെന്നും ചർമ്മത്തിനും മുടിക്കും സൗന്ദര്യത്തിനുമെല്ലാം ഒരുപാട് ഗുണങ്ങൾ നൽകുന്നതാണെന്നും നമുക്കറിയാം. എന്നാൽ ഇത് സ്ത്രീകൾ പ്രത്യേകിച്ച് കഴിക്കുന്നത് കൊണ്ട്, അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ അധികമുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഒമേഗ-3 ഫാറ്റി ആസിഡുകളും ഒമേഗ-6ഉം തയാമിൻ, കോപ്പർ, മഗ്നീഷ്യം, ഫോസ്ഫറസ്, സയോജനിക് ഗ്ലൈക്കോസൈഡുകൾ തുടങ്ങിയവയെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. ഫ്ലാക്സീഡുകളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് പല വിധത്തിൽ നമുക്ക് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നല്ല ഹൃദയാരോഗ്യം നിലനിർത്തുന്നതിനും സ്ത്രീകൾക്കും ഏറെ ഗുണപ്രദമാണ്. ആദ്യം തന്നെ PCODയിലേക്ക് കടക്കാം. Pcod ഉള്ളവർക്ക് ഇൻസുലിന്റെ റെസിസ്റ്റന്റ് കൂടുതലാണ്. ഇതെല്ലാം തടി വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. ഇതിന് നല്ലൊരു പരിഹാരമാണ് ഈ ഫ്ലാക്സീഡുകൾ. മാത്രമല്ല, Pcod ഉള്ള പെൺകുട്ടികളിലും സ്ത്രീകളിലുമെല്ലാം സ്ത്രീ ഹോർമോണായ ഈസ്ട്രജൻ കുറയുകയും പുരുഷ ഹോർമോൺ അല്പം കൂടി നിൽക്കുകയും ചെയ്യും. ഇതാണ് ഇവരിൽ ശരീരത്തിലെ രോമങ്ങൾ വർദ്ധിക്കുന്നതിനും സ്വരഗാംഭീര്യം കൂടുന്നതിനുമെല്ലാം കാരണം. എന്നാൽ ഫ്ലാക്സീഡുകളിലെ ഫൈറ്റോ ഈസ്ട്രജനുകൾ ഈസ്ട്രജൻ ഉൽപാദനത്തിന് ഏറെ നല്ലതാണ്. ഇതിനാൽ തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിധിവരെ സഹായകവുമാണ്. ഇത് മാത്രമല്ലാട്ടോ ഈ ഫ്ലാക്സീഡിന്റെ ഗുണങ്ങൾ. ആർത്തവ ഓവുലേഷൻ പ്രശ്നങ്ങളെയും അതുപോലെ തന്നെ സ്തനാർബുദത്തെയും ഇത് തടുക്കാൻ നല്ലതാണ്. ഇതിലെ ഈസ്ട്രജനാണ് ഇതിനെല്ലാം സഹായകരമാകുന്നത്. ഇത്തരം ക്യാൻസറുകൾ വന്നവർക്ക് ക്യാൻസർ കോശങ്ങൾ പരക്കുന്നത് തടയാനും ഈ ചെറു ചണവിത്തുകൾ സഹായിക്കുന്നു. ഇതുപോലെ തന്നെ ആർത്തവ വിരാമത്തോടടുക്കുന്ന സ്ത്രീകൾക്കുണ്ടാകുന്ന പല അസ്വസ്ഥതകൾക്കും ഏറെ ഗുണകരമാണ് ഇവ. ആർത്തവ വിരാമശേഷം ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ട് തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളും സ്ത്രീകൾക്കുണ്ടാകും. ഇതിലൊരു പ്രധാനപ്പെട്ടതാണ് എല്ലു തേയ്മാനം. ഇതിനൊരു പരിധിവരെ പരിഹാരമാണ് ഫ്ലാക്സീഡുകൾ. ഇതുപോലെ തന്നെ ആർത്തവ വിരാമശേഷം സ്ത്രീകൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്കും സാധ്യതയേറെയാണ്. ഇത്രയൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത്. ഇത് കഴിക്കുന്നത് രീതിയും പ്രധാനപ്പെട്ടതാണ്. ഈ flaxseed ഓയിലായിട്ട് നമുക്ക് ലഭിക്കും കേട്ടോ. ഇത് സാലഡിലും നമ്മളെ ഫുഡിലും ഒക്കെ ചേർത്ത് കഴിക്കുകയും ചെയ്യാം. മാത്രമല്ല, ഈ flaxseed പൊടിച്ച് നമുക്ക് കണ്ടെയ്നറിലായിട്ട് സൂക്ഷിക്കാം. തൈറോയിഡ് ഉള്ളവർക്ക് ഇത് വറുത്തോ വേവിച്ചോ കഴിക്കുന്നതാണ് ഏറെ നല്ലത്. ഇനി പ്രമേഹ രോഗമുള്ളവർക്കാണെങ്കിൽ ഉലുവ, ജീരകം, flaxseed എന്നിവ ചേർത്ത് കഴിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank.